കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ചില ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ലഭിച്ച വിജയം വീണ്ടും ബി ജെ പി പഴയ തലത്തിലേക്ക് ചിന്തിപ്പിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. പ്രാദേശികമായ വികാരങ്ങൾ കുത്തിപ്പൊക്കുക, വർഗീയ ചിന്തകൾ ഉണ്ടാക്കുക, രാഷ്ട്രീയത്തിൽ നമ്മളൊക്കെ നല്ലതെന്ന് കാണുന്ന സങ്കല്പത്തിലൂടെയല്ല അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു അജണ്ട, ആ അജണ്ടയിലൂടെ മുന്നോട്ട് പോയാൽ ജയിക്കാൻ കഴിയും. പിന്നെ പുതിയൊരു പ്രവണത വന്നിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുക്കുന്ന, അവസാന സമയത്ത് കൊടുക്കുന്ന ചില വാഗ്ദാനങ്ങളും അതുപോലെ തന്നെ ചില സാമ്പത്തിക ആനുകൂല്യങ്ങളും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നു എന്നൊരു ഘട്ടം വന്നപ്പോൾ അതിലെല്ലാം ഭരണകക്ഷി എന്ന നിലയിൽ ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ഒരു സങ്കല്പത്തിൻ്റെ പേരിൽ ബി ജെ പിയുടെ പ്രവർത്തന ശൈലിയിൽ ഇപ്പോൾ കാതലായ മാറ്റം കാണുന്നില്ല.
അതായത് സർക്കാർ എങ്ങനെ പ്രവർത്തിച്ചാലും അവസാന നിമിഷം കുറച്ച് ഫ്രീബീസ് കൊടുത്താൽ വോട്ട് കിട്ടും കിട്ടുമെന്ന്.
വോട്ട് കിട്ടും എന്നതിലേക്ക് വന്നിരിക്കുകയാണ്.